Welcome to Shahi Effect. അപ്പോൾ അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് എവിടെ വരണം? ദേ ഇതിനകത്ത് കയറി ദേ ഒരു ബോട്ട് പോണുണ്ട്. ആ ബോട്ട് അവിടെ നിന്നാണ് പരിപാടി. നമ്മൾ ആദ്യം അവിടെ പോയില്ല, ടിക്കറ്റ് എടുക്കാൻ പോയ സ്ഥലം ദേ അവിടെയാണ്. പിന്നെ അവിടെ നിന്ന് കറങ്ങി തിരിഞ്ഞ് വന്നു. ഇത് അവിടെ നിന്ന് ബോട്ടിൽ കയറി. നോർമൽ ടിക്കറ്റ് 75 അല്ലേ, സ്പീഡിൽ പോകണമെങ്കിൽ 300 രൂപ കൂടുതൽ കൊടുത്ത് ദേ അവിടെ ക്യൂ ആയിട്ട് നേരത്തെ കാണില്ല, 2 കിലോമീറ്ററുള്ള ക്യൂ കയറി ദേ ആ ബോട്ടിൽ കയറി. ഒരു ബോട്ടിൽ അങ്ങോട്ട് പോയിട്ട് ഒരു ബോട്ട് അങ്ങോട്ട് പോയപ്പോൾ മറ്റേ ബോട്ടിൽ ഇങ്ങോട്ട് വന്നു. അതാണ് വിവേകാനന്ദ പാറ. ഒന്ന് അങ്ങോട്ട് പോകണം, ഒന്ന് ഇങ്ങോട്ട് വരണം. അപ്പോൾ ഓർക്കുക, 2024 ഡിസംബർ 31-ല് അവസാനത്തെ ദിവസമാണെന്ന് 31st. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്തു. ഈ ആ ലൈറ്റ് ഹൗസ് കാണണമെങ്കിൽ അത് നല്ല രസമായിരുന്നു.
देखो कुछ ही जनों को जान दे रहे, फिर रोक देते।
വള്ളുവറിൻ്റെ അവിടെ ആൾക്കാർ കയറി തുടങ്ങി.
क्या कर लो भैया?
2 മണിക്ക് ശേഷമാണ്, 2 മണിക്ക് ശേഷമാണ് ടിക്കറ്റ് കൊടുക്കുന്നത്. രാവിലെ പറഞ്ഞില്ല എന്ന് പറഞ്ഞു, ഇപ്പം പറഞ്ഞ് കുഴപ്പം ഓപ്പണാന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെല്ലാം പോകുന്നത് ഈ ആ വിവേകാനന്ദ പാറയും പിന്നെ തിരുവള്ളുവർ പ്രതിമയും പിന്നെ എന്താണ് മിറർ കണ്ണാടി പാലവും കണ്ടു മടങ്ങാനുള്ള പുറപ്പാടിലാണ് അവരൊക്കെ പോയത്.
लोग जा रहे हैं बोट से
നിർഭാഗ്യവശാൽ ടിക്കറ്റ് കിട്ടാൻ സാധ്യത വളരെ കുറവായതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല, ഇവിടെ നിന്ന് കണ്ടേച്ച് മടങ്ങാം. അപ്പോൾ ഓർക്കുക, എന്തായാലും ഓപ്പൺ ആയിട്ടുണ്ട്. നേരത്തെ വന്നാൽ ടിക്കറ്റ് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ കണ്ടല്ലോ കാഴ്ചകൾ.
झंडा काले जाए।
ആ കാണുന്നതാണ് കണ്ണാടി പാലം. ഇനി അകത്ത് നെക്സ്റ്റ് ടൈം വന്ന് സ്വസ്ഥമായിട്ട് നേരത്തെ വന്ന് കാണിക്കാം. അപ്പോൾ എല്ലാ പ്രേക്ഷകരും കന്യാകുമാരി വരുമ്പോൾ വിവേകാനന്ദ പാറയ്ക്കും തിരുവള്ളുവർ ആ പ്രതിമ കാണാനും കണ്ണാടി പാലം കാണണമെങ്കിൽ എന്ത് ചെയ്യണം? നേരത്തെ വരണം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിന്റെ സി ഓഫ്.